താങ്കൾ പോയതാണെന്ന് മനസ്സിലാക്കുന്നു. ഫൈസൽ കയറി വന്നപ്പോൾ സംശയങ്ങൾ ചോദിച്ചോ ഉണ്ടെങ്കിൽ. ഫൈസലിന് മാത്രമല്ല, ഇതിനെ കൗണ്ടർ ചെയ്യാൻ തൻ്റെ ഇടമുള്ള, പ്രാഗൽഭ്യമുള്ള, ആവതുള്ള ആർക്കും കയറി വരാം.
അറിവും.
ഫൈസലിനെ ഞാനും വിളിച്ചിട്ടുണ്ട്. അറിവുണ്ടാവും, അറിവില്ലാതിരിക്കത്തില്ല ജാമിദ ടീച്ചറെ. എന്താണേലും മദ്രസയിൽ അറിവുണ്ടായിരിക്കുമല്ലോ, അതാണല്ലോ ശ്രേഷ്ഠ പാണ്ഡിത്യം.
ശരിയാണ്.
ഇടയ്ക്ക് ഒരാൾ എഴുതിയിട്ടേക്ക് ഞങ്ങൾ ലവ് ജിഹാദ് നടത്തുന്നു. ആ ലവിന്റെ കളർ പോലും പച്ചയായി പോയി.
അപ്പം ഇടയ്ക്കൊരാൾ വന്നതുകൊണ്ടാണ് ആ ജിഹാദിനെ കുറിച്ചിട്ട് എനിക്ക് കുറച്ച് ഒന്ന് രണ്ട് പോയിന്റ് കൂടി പറയാനുള്ളത് എനിക്ക് പറയാൻ പറ്റിയില്ല. കണ്ടിന്യൂ ചെയ്യാം അല്ലേ?
ആ, ചെയ്തോളൂ ചെയ്തോളൂ.
ഇപ്പോൾ ഇസ്രായേലര് മരുഭൂമിയെ വിളവെടുപ്പുള്ള രൂപത്തിലാക്കി മാറ്റി, ഫലഭൂയിഷ്ടമാക്കി മാറ്റി അവരതിനകത്ത് കഠിനാധ്വാനം ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. ആരുടെയും നെഞ്ചത്തേക്ക് കുതിര കയറാൻ അവർ പോകുന്നില്ല. ജൂതന്മാര് ജയിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബൈബിളും കയ്യിൽ പിടിച്ചിട്ട് ഇവരാരുടെയും നെഞ്ചത്ത് പൊങ്കാലയിടാൻ പോകുന്നില്ല. ലോകത്തിന് മുഴുവനും എന്തെങ്കിലും രൂപത്തിലുള്ള സേവനങ്ങൾ ചെയ്ത് ജീവിതം ലളിതമാക്കുക എന്ന രൂപത്തിൽ കഠിനാധ്വാനം ചെയ്ത് അവരുടെ എഫേർട്ടാണ് ലോകം മുഴുവനും ഇന്ന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മളടക്കം. ഇവര് ഇസ്രായേലിലെ ജൂതന്മാരാണ് എന്ന കാരണത്താൽ അവരുമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നു. പടച്ചോനാണല്ലോ ജൂതനെ സൃഷ്ടിക്കുന്നത്, അവരെ ഗോത്രങ്ങളും വിഭാഗങ്ങളുമാക്കുന്നതും പടച്ചോൻ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇവർ പടച്ചോനോടാണ് പരാതികൾ പറയേണ്ടത്. ഫ്രാൻസിൽ ഇവരുടെ പ്രശ്നം എന്താ? അവിടെ ക്രിസ്ത്യാനികള്, ആ ക്രിസ്ത്യാനികളെ പേരെടുത്ത് ഖുർആൻ പറഞ്ഞതാണല്ലോ. യഹൂദന്മാർ, നസ്രാണികൾ, സാബിഉകൾ, ഇവരെ ഒന്നും പടച്ചോന് കണ്ണിന് നേരെ കണ്ടൂടാ. ഇന്ത്യയിൽ എന്താണ് ഇവർക്ക് പ്രശ്നം? ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇതര മതവിഭാഗങ്ങളും മതമില്ലാത്തവരും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. അവർക്ക് സ്വർഗത്തെക്കുറിച്ചോ നരകത്തെക്കുറിച്ചോ പരലോകത്തെക്കുറിച്ചോ യാതൊരു ചിന്തയുമില്ലാതെ ഇന്നത്തെ നമ്മുടെ ജീവിതം സുന്ദരമായി ജീവിക്കുക, അപരന് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ ആരെയും ദ്രോഹിക്കാതെ സന്തോഷത്തോടുകൂടി ജീവിക്കുക എന്ന തത്വമാണ് എല്ലാ മതവിഭാഗങ്ങളും അവലംബിക്കുക. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം മ്യാൻമാറിൽ വായിക്കോലിട്ട് കുത്തിയാ തിരിച്ചു കടിക്കാത്ത ആളുകളാ ബുദ്ധന്മാരെ, അവരോടാണ് ഇവരുടെ പ്രശ്നം. ശ്രീലങ്കയിൽ ചെന്നാൽ സിംഹള വിഭാഗക്കാരുമായിട്ട്, അതായത് ശരിക്കു പറഞ്ഞാൽ ഇവരാണ് പ്രശ്നം.
സിറിയയിൽ ഇവർ മാത്രമേ ഉള്ളല്ലോ. യസീദികളെയാണ് ഇവർ കൊന്നുകൊണ്ടിരിക്കുന്നത്, കൊന്നൊടുക്കുന്നത്. ഇറാഖില് കുർദികൾ, ഇവരൊക്കെ ഇസ്ലാം മതവിശ്വാസികളാണെന്നാണ് ഇവർ മനസ്സിലാക്കുന്നത്. ഇറാനില് ഷിയാക്കള്, രണ്ട് വിഭാഗവും ഇസ്ലാം മതവിശ്വാസികളാ. മുറിയൻ വേഴ്സസ് മുറിയൻ, അവിടെയും ഇവർ യുദ്ധമാണ്, പരസ്പരം മത്സരമാണ്. ഇത് നബിയുടെ കാലഘട്ടത്തിലെ തുടങ്ങിയതാണ് കേട്ടോ. ആർക്കാണ് ഏറ്റവും കൂടുതൽ ഹൂറികളെ കിട്ടുക, ആർക്കാദ്യം ഹൂറിയെ കിട്ടും? 72 ഹൂറികളെ വേണമെങ്കിൽ ഒന്നാമത്തെ ബട്ടൺ അടിക്കുക. അതല്ല, മദ്യപ്പുഴയും 72 ഹൂറികളും ഒരുമിച്ച് വേണമെങ്കിൽ ഒന്നും രണ്ടും അടിക്കുക എന്ന രൂപത്തിൽ ബട്ടൺ അമർത്താൻ റെഡിയായിട്ട് ഇരുമ്പ് നിക്കറുമിട്ട് ഇറങ്ങിത്തിരിക്കുക. ജോർദാനില് ദ്രൂസുകൾ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്, അവിടെയാണ് ഇവിടുത്തെ പ്രശ്നം. അതുപോലെ 94% ഇവര് ക്രിസ്ത്യാനികളാണ്, 94% ഫിലിപ്പീൻസിൽ, അവിടെയും ഇവര് പ്രശ്നമാണ്. ആഫ്രിക്കയിലെ സകലമാന ഗോത്രങ്ങളോടും ഇവര് പ്രശ്നം. യമനിലെ ബദുക്കളുമായി എല്ലാ മുറിയന്മാരാണ്. ചൈനയിലെ റോഹിംഗ്യങ്ങളുമായി ഉയിഗ്വർ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്, ഇവര് തന്നെ എണ്ണമറ്റ വിഭാഗമുണ്ടല്ലോ. പലസ്തീനിലെ ഹമാസും അൽ ഖ്വയ്ദയും തമ്മിൽ നേർക്ക് നേരെ കണ്ടാൽ വെട്ടിക്കീറും. അതായത് ഇതുവരെ കണ്ടിട്ട് പോലുമില്ലാത്ത, ഒരു രൂപത്തിലും മുൻവൈരാഗ്യമില്ലാത്ത ലോകത്തിലെ സകലമാന മുറിയന്മാർക്കും ജൂതന്മാരും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ബഹുദൈവ വിശ്വാസികളായി പോയി എന്ന കാരണത്താൽ ശത്രുക്കളായി മാറുന്ന ഒരു പ്രതിഭാസത്തിന്റെ പേരാണ് ഇസ്ലാം. ഇനിയും ഇറാഖിലാണെങ്കിലും അഫ്ഗാനിലാണെങ്കിലും സിറിയയിലാണെങ്കിലും അവർ തമ്മിൽ തമ്മിൽ പ്രശ്നങ്ങളാണ്. ശരിക്കും എന്താ ഇവരുടെ പ്രശ്നം? ഇവരാണ് ഇവരുടെ പ്രശ്നം, ഇസ്ലാമാണ് ഇവരുടെ പ്രശ്നം, ഒരു ഗോത്രകാല നേതാവാണ് ഇവരുടെ പ്രശ്നം. ഇനിയും ലോകത്ത് മുഴുവനും സമാധാനമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇവര് രക്തപ്പുഴ ഒഴുക്കുന്നത് എന്നാണ് പറയുന്നത്. ഇവരെവിടെയുണ്ടോ അവിടെയെല്ലാം പ്രശ്നം. ഇന്ന് നമുക്കറിയാം ബ്രിട്ടനിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എല്ലാം ഇവര് കാരണമാണ്. ഇവരുള്ള ഏതൊരു സ്ഥലത്തും ഇവര് മാത്രമേ പാടുള്ളൂ. അങ്ങനെ ഒരു വൺ മാൻ ഷോ ആണ് ഇവരുദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എവിടെയും ജിഹാദ് ചെയ്യാൻ വേണ്ടി ഇവരെ ഇറങ്ങിത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സ്വസ്ഥമായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ I love Muhammad എന്ന ക്യാമ്പയിനുമായിട്ടാണ് ഇപ്പോൾ ഇവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ ഇവർ തിരഞ്ഞെടുത്തത് UP ആയത് നന്നായി. ബറേലിയിൽ I love Muhammad എന്ന് പറഞ്ഞ് വലിയ രൂപത്തിൽ ബാനറുകളും ഒക്കെ പൊക്കി പിടിച്ചുകൊണ്ട് പോയി. യോഗിയുടെ പോലീസ് ഇതൊക്കെ പിച്ചിക്കീറി നിലത്തിട്ട് ചവിട്ടി അരച്ചപ്പോഴേക്ക് അയ്യോ ഞങ്ങളുടെ മുഹമ്മദിനെ ചവിട്ടുന്നേന്നും പറഞ്ഞ പ്രശ്നം. അപ്പോഴേക്ക് 1323 പേർക്കെതിരെ FIR ഇട്ടിട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് പിടിച്ചകത്തിടാൻ പറഞ്ഞു യോഗി. സ്വൈര ജീവിതത്തിന് എവിടെയും ഇവർ തടസ്സമായതുകൊണ്ടാണ് എവിടെയും ഇവർ അനുഭവിക്കുകയും ചെയ്യുന്നത്. ഇനിയും എയർപോർട്ടുകളിൽ നമുക്ക് കാണാം.
പാസ്പോർട്ട് എടുത്ത് നോക്കുമ്പോൾ മുറിയന്റെ പേരാണോ? തീർന്നു സംഗതി. കാരണം നമ്മൾ മുക്കിയാലും മൂളിയാലും സ്വർണം വരില്ല. ഇവരിരുന്ന് മുക്കിയാൽ സ്വർണമാണ് ഇവരുടെ പിൻഭാഗത്ത് കൂടി വന്ന് വീഴുന്നത്. അതുകൊണ്ട് ഇവരെവിടെയും വാച്ച് ചെയ്യപ്പെടുവാണ്. ഇവരെ നിരന്തരം ഒബ്സർവ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവർ പ്രശ്നക്കാരാണ് എന്ന് ഇവര് തന്നെ ചേക്കേറിയ രാജ്യങ്ങളിൽ അടയാളപ്പെടുത്തലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇസ്ലാം മതം ലോകവ്യാപകമാക്കുന്നതിന് വേണ്ടി അള്ളാഹു ഇറക്കിയതാണ് ഇസ്ലാം എന്ന മതം. ഒടുവിൽ അള്ളാഹുവിന് ഈ മതത്തെ സംരക്ഷിക്കാനും പറ്റിയില്ല.
ഇവിടെ ആരും മിണ്ടാത്തതാണോ ഞമ്മക്ക് കേൾക്കാത്തതാണോ?
അള്ളാഹുവിന് ഈ മതത്തെ സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആരും ഒന്നും പറയുന്നില്ല. അയ്യോ പുള്ള, ഫൈസല് പുള്ള പോയാ? അങ്ങനെ പോയാൽ എങ്ങനെയാണ് ഫൈസല് പുള്ള ഞങ്ങൾ തിരിച്ചു തരുന്നു പോയാ?
അനിൽകുമാർ, thank you.
ഫൈസലോടി. ഇതിനൊക്കെ എന്ത് മറുപടി പറയാനാണ് അവര്? ഉള്ള കാര്യല്ലേ പറഞ്ഞത്.
തീർച്ചയായും പ്രൈസലുണ്ട് സിസ്റ്ററെ.
ഉം.
ഇതിനൊക്കെ എന്തും മറുപടി പറയും, ഒരക്ഷരമെങ്കിലും തിരിച്ചു പറയാനുണ്ട്.
അല്ല, ആ ആ വാര്യരെ ഇന്ന് ഒരുത്തൻ വന്ന് സോറി പറഞ്ഞായിരുന്നു. വാര്യരെ തെറി വിളിച്ചില്ലേ ഒരുത്തൻ 2 ദിവസം മുമ്പ്.
You mean Salahuddin?
ആ രാവണനെ കൊണ്ട് സോറി പറയിപ്പിച്ചെന്ന് കേട്ടോ രാവണൻ.
അവനില്ല. ആഹാ.
പക്ഷേ അവന്റെ വാദം എന്താണെന്ന് അറിയാമോ? അവൻ അതായത് ആ, അവന് അങ്ങനെ
ആ
Reni, നമുക്ക് വേണ്ടത് ജനാധിപത്യമാണ്.
റെസ്പോണ്ട് ചെയ്യേണ്ടി വന്നു. അതായത് ഡിഫൻസിനായിട്ടാണ് അവൻ 3 വയസ്സുള്ള കുട്ടി എന്നൊക്കെ പറഞ്ഞത് ഡിഫൻസിനായിട്ടാണെന്ന്.
നമുക്ക് മതങ്ങളെ സംബന്ധിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ആരും പോസ്റ്റർ ഒട്ടിക്കണ്ട.
ആ
ഒരു ഡിഫൻസ് തീർത്തതാണത്രേ.
ആരുടെ മതവും ശരിയാണ് എന്ന് സർട്ടിഫൈ ചെയ്യുന്ന ഗ്രൂപ്പല്ല ഞങ്ങൾ.
പക്ഷേ ആ ആ
ഞങ്ങൾ മതത്തിൽ നിന്നും വിഭിന്നമായി ചിന്തിക്കുന്ന ജനാധിപത്യ വിശ്വാസികളാണ്.
ആ അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ഇന്ന് നല്ലൊരു വീണ്ടും അവൻ അന്ന് മുഖം രക്ഷിക്കാൻ വന്നു, നടന്നില്ല.
ആ.
ഈ സമയത്ത് ഇവന്മാരൊന്നും കയറി.